പ്രതിപക്ഷ നേതാവ് vdsatheeshan വീണ്ടും തിരിച്ചടി. തന്റെ ഇഷ്ടക്കാരെ ഉൾപ്പെടുത്തിയ സെക്രട്ടറി ലിസ്റ്റ് കോൺഗ്രസ് ദേശീയ നേതൃത്വം വെട്ടിമാറ്റി. വി.ഡി. സതീശനെ തഴഞ്ഞതിന് പിന്നിൽ kcvenugopal ആണെന്ന ആരോപണം ശക്തമാകുന്നു. തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തി നിൽക്കെ കോൺഗ്രസിനുള്ളിൽ അസംതൃപ്തി ശക്തം. പൊട്ടിത്തെറി നീക്കത്തിന് മുന്നിൽ നിസ്സഹായനായി KPCC president sunnyjoseph. രാഷ്ട്രീയ വടംവലികളിൽ പതറി UDF നേതൃത്വം. കോൺഗ്രസ് ഹൈക്കമാൻഡിൽ നിന്നും പ്രതിപക്ഷ നേതാവ് vdsatheeshan വീണ്ടും തിരിച്ചടി. KPCC പുനഃസംഘടനയിൽ vdsatheeshan പക്ഷത്തെ അതിവിദഗ്ധമായി ഒതുക്കിയ kcvenugopalിന്റെ മറ്റൊരു കരുനീക്കമാണ് ഇപ്പോൾ ദേശീയ തലത്തിലും അരങ്ങേറിയിരിക്കുന്നത്. വി.ഡി. സതീശനും കേരളത്തിലെ മറ്റ് ചില നേതാക്കളും നൽകിയ സെക്രട്ടറി ലിസ്റ്റാണ് ദേശീയ നേതൃത്വം വെട്ടിയിരിക്കുന്നത്. നിലവിൽ ജംബോ പട്ടികയായിട്ടാണ് KPCC പുനഃസംഘടനാ ലിസ്റ്റ് പുറത്തുവന്നത്. ആ ലിസ്റ്റിൽ ഭൂരിഭാഗം പേരും kcvenugopal പക്ഷക്കാരാണെന്നും മറ്റ് വിഭാഗങ്ങളെ തഴയുകയായിരുന്നുവെന്ന അസംതൃപ്തിയാണ് അന്ന് vdsatheeshan ഉയർത്തിയത്. കെ മുരളീധരൻ, ksudhakaran തുടങ്ങിയ നേതാക്കളും ഇതേ മനോഭാവം വെച്ചു പുലർത്തുന്നവരായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ വേരുറപ്പിക്കാനും അതുവഴി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സ്വയം മാറാനും kcvenugopal നടത്തിയ നീക്കങ്ങളാണ് ഇതിന് പിന്നിലെന്ന ആരോപണമാണ് കോൺഗ്രസിനുള്ളിൽ പോലും അന്ന് ശക്തമായി ഉയർന്നത്. shafiparambilിനെ ഒപ്പം ചേർത്ത് കോൺഗ്രസിലെ യുവനിരകളെ സ്വന്തം ചേരിയിലെത്തിക്കാനുള്ള നീക്കവും ഇതിനോടകം kcvenugopal നടത്തുന്നുണ്ടായിരുന്നു. ഇതെല്ലാം പാർട്ടിയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളെ സങ്കീർണമാക്കുകയും ചെയ്തു. തന്റെ ചേരിയിൽ ഉറച്ചു നിന്നിരുന്ന shafiparambilും അനുയായികളും kcvenugopal പക്ഷത്തേക്ക് കൂടുമാറിയത് vdsatheeshan വിഭാഗത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. പുനഃസംഘടനാ വിവാദം പൊട്ടിത്തെറിയിലെത്തുമെന്ന ഘട്ടമെത്തിയപ്പോഴാണ് KPCC president advocate sunnyjoseph സമവായ നീക്കങ്ങളുമായി രംഗത്തെത്തിയത്. അസംതൃപ്തരെ KPCC secretary ലിസ്റ്റിൽ പരിഗണിക്കാമെന്ന ഉറപ്പ് നൽകിയാണ് sunnyjoseph നേതാക്കളെ താൽക്കാലികമായെങ്കിലും ആശ്വസിപ്പിച്ചത്. അതനുസരിച്ച് vdsatheeshan പക്ഷം അടക്കമുള്ള നേതാക്കൾ സെക്രട്ടറി സ്ഥാനമോഹികളുടെ ലിസ്റ്റ് നൽകുകയും ചെയ്തു. നേതാക്കളെ തൃപ്തിപ്പെടുത്താനായി സെക്രട്ടറി ലിസ്റ്റിലേക്ക് 150 പേരുടെ മെഗാ ലിസ്റ്റാണ് ഹൈക്കമാൻഡിന് KPCC നൽകിയത്. ആ മെഗാ ലിസ്റ്റ് വെട്ടിയ ദേശീയ നേതൃത്വമാകട്ടെ 80 പേരുടെ ലിസ്റ്റാക്കി ചുരുക്കാനാണ് KPCC president Sunny ജോസഫിനോട് ആവശ്യപ്പെട്ടത്. കേരളത്തിലെ മറ്റ് നേതാക്കളുടെ നോമിനികൾ ഉണ്ടാവരുതെന്ന് കരുതി kcvenugopal വിദഗ്ധമായി കരുക്കൾ നീക്കിയതാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിന് പുറകിലെന്നാണ് കോൺഗ്രസ് നേതാക്കളിൽ ഇപ്പോൾ ഇരമ്പുന്ന വികാരം. 150 പേരിൽ നിന്നും 80ആക്കി മാറ്റുമ്പോൾ ആരെയൊക്കെ വെട്ടിമാറ്റുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ഉറ്റുനോക്കുന്നത്.
ലിസ്റ്റ് പുറത്തുവരുന്നതോടെ കോൺഗ്രസിനുള്ളിൽ അത് വലിയ പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കുമെന്നത് ഉറപ്പാണ്. അതിനുള്ള സൂചനകൾ vdsatheeshan പക്ഷം ഇതിനോടകം നൽകിക്കഴിഞ്ഞിട്ടുമുണ്ട്. കോൺഗ്രസിനുള്ളിൽ തനിക്കെതിരെ നടക്കുന്ന നീക്കങ്ങളിൽ vdsatheeshan വളരെയധികം അസ്വസ്ഥനാണ്. അടുത്ത കാലം വരെയും കോൺഗ്രസിലെ ആധികാരിക സ്വരം തന്റേതാണെന്ന നിലപാടായിരുന്നു സതീശന്റേത്. ksudhakaran kpcc president ആയിരുന്നപ്പോൾ പരസ്പര ബഹുമാനമില്ലാതെ ഇരുവരും ഏറ്റുമുട്ടിയതിന്റെ ഒട്ടേറെ കാഴ്ചകളും നമുക്ക് മുന്നിലുണ്ടല്ലോ. അഡ്വക്കേറ്റ് sunnyjoseph പ്രസിഡന്റ് ആയപ്പോഴും സതീശന്റെ ധാർഷ്ട്യ സമീപനങ്ങൾക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. kcvenugopal Kerala രാഷ്ട്രീയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തുടങ്ങിയതോടെയാണ് vd സതീശന്റെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു മാറാൻ തുടങ്ങിയത്. രാഹുൽ ഗാന്ധിയുമായി കെ.സി. വേണുഗോപാലിനുള്ള ബന്ധം പല കോൺഗ്രസ് നേതാക്കളെയും മാറി ചിന്തിപ്പിക്കാൻ ഇടയാക്കുകയും ചെയ്തു. അധികാര രാഷ്ട്രീയത്തിന്റെ ശക്തി തിരിച്ചറിഞ്ഞതോടെ AI ഗ്രൂപ്പുകളിലെ പ്രമുഖർ പോലും കെ.സി പക്ഷത്തേക്ക് കൂറുമാറുകയും ചെയ്തു. തന്നെ ബോധപൂർവം ഒതുക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞാണ് kpcc നേതൃത്വവുമായി vdsatheeshan ഇടഞ്ഞത്. യോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിന്ന സതീശൻ പിന്നീട് ഹൈക്കമാൻഡിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് കഴിഞ്ഞ kpcc യോഗത്തിനെത്തിയത്. പേരിന് പങ്കെടുത്ത് ഉടൻ തന്നെ മടങ്ങിപ്പോവുകയും ചെയ്തു. ഇപ്പോഴാകട്ടെ സതീശൻ നൽകിയ സെക്രട്ടറി ലിസ്റ്റും ഹൈക്കമാൻഡ് വെട്ടിയിരിക്കുകയാണ്. ഇതിലൂടെ വ്യക്തമായ സന്ദേശം തന്നെയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിലെ അപകടം സതീശൻ പക്ഷത്തെ നേതാക്കളും തിരിച്ചറിയുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിലെത്തി നിൽക്കെ കോൺഗ്രസിനുള്ളിൽ ഉയരുന്ന ഈ വിധം അലോസരങ്ങൾ വലിയ വെല്ലുവിളിയായി മാറുമെന്ന ഭീതിയിലാണ് UDF നേതൃത്വമുള്ളത്. തങ്ങളുടെ ആശങ്കകൾ ഇതര ഘടകകക്ഷി നേതാക്കൾ kpcc നേതൃത്വത്തെ അറിയിച്ചും കഴിഞ്ഞു. ലീഗ് നേതൃത്വം ഇപ്പോൾ കടുത്ത ഭാഷയിൽ കോൺഗ്രസിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുമുണ്ട്. പ്രതിപക്ഷ നേതാവിനെ അടക്കം മാർജിൻ ചെയ്ത് പാർട്ടിയിൽ കരുത്ത് തെളിയിക്കാനുള്ള കെ.സി. വേണുഗോപാലിന്റെ നീക്കങ്ങൾക്ക് സ്വീകാര്യതയേറുമോ, അതോ തിരിച്ചടിയുണ്ടാകുമോ? രാഷ്ട്രീയ കേന്ദ്രങ്ങൾ അത്യധികം പ്രാധാന്യത്തോടെയാണ് ഈ സാഹചര്യത്തെ ഉറ്റുനോക്കുന്നത്.